അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫിനാൻഷ്യൽ ഡയറീസിൻ്റെ അഞ്ചാമത് എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഒരാൾ കടക്കെണിയിലകപ്പെട്ട് എന്ന് മനസ്സിലാക്കിയാൽ ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്? കടക്കെണി എന്ന് തന്നെ പറയാം. ഒന്നോ രണ്ടോ ചെറിയ കടങ്ങളുള്ള ആളുകളെ ഉദ്ദേശിച്ചിട്ടല്ല പറയുന്നത്. ഒരാൾക്ക് അതിൽ നിന്ന് നിവർന്ന് വരാൻ പറ്റാത്ത വിധത്തിലുള്ള കടങ്ങളിൽ അകപ്പെട്ടു. കഴിഞ്ഞ വീഡിയോകൾ അതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ അയാൾ ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരു 5 കാര്യങ്ങളുണ്ട്. അത് ഓരോ വീഡിയോകളായിട്ട് ചെയ്യേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. ഇതിലും ആദ്യത്തെ കാര്യം, ഈ കടങ്ങളെല്ലാം വീട്ടി എനിക്കൊരു സമാധാന ജീവിതം നേടണമെന്നുള്ള ഒരു ദൃഢനിശ്ചയം എടുക്കുക എന്നുള്ളതാണ്. ഈ ദൃഢനിശ്ചയം നിങ്ങൾ എടുക്കാൻ എത്രത്തോളം വൈകുന്നോ അത്രത്തോളം നിങ്ങളുടെ കടങ്ങൾ വീടാനുള്ള സമയവും അല്ലെങ്കിൽ ഒരു സമാധാനപൂർണമായൊരു ജീവിതം ലഭിക്കാനുള്ള വഴിയൊക്കെ അകന്നകന്ന് പോവുകയാണ് ചെയ്യുക. അപ്പം അതുകൊണ്ട് ആദ്യത്തെ ദൃഢനിശ്ചയം അല്ലെങ്കിൽ ആദ്യത്തെ ഗോൾ സെറ്റ് ചെയ്യേണ്ടത് സീറോ ഡെറ്റ് എന്ന് പറയുന്ന ഒരു ഗോളാണ്. എന്ന് പറഞ്ഞാൽ എനിക്ക് പൂജ്യം കടത്തിലേക്ക് മാറണം. എല്ലാ കടങ്ങളും കൊടുത്തൊഴിവാക്കി പൂജ്യം കടത്തിലേക്ക് മാറി എനിക്ക് സമാധാനപൂർണമായ കടങ്ങളുടെയോ EMIയുടെയോ അടവിൻ്റെയോ ബാങ്കിൽ നിന്നുള്ള കോളുകളുടെയോ മറ്റ് കടം പൈസ തിരിച്ചു കൊടുക്കാനുള്ള ആൾക്കാരുടെ കോളുകളൊന്നും ഇല്ലാത്ത ഒരു പുതിയ ദിവസങ്ങൾ, അങ്ങനത്തെ ഒരു ദിവസം ആഗ്രഹിക്കുക, അത് തീരുമാനിക്കുക, ദൃഢനിശ്ചയം ചെയ്യുക, എനിക്കത് നേടിയേ പറ്റൂ എന്ന് ഉറപ്പിക്കുക. കടങ്ങൾ മുഴുവനും വീടി എന്ന് കരുതിയിട്ട് നമ്മുടെ സമാധാന ജീവിതം സാധ്യമാവില്ല. അതിന് ആ ഒരു ലക്ഷ്യത്തെ ഏറ്റവും ഫസ്റ്റ് സ്റ്റെപ്പ് പൂജ്യം, സീറോ ഡെറ്റ്, പൂജ്യം കടം എന്നതായിരിക്കുക. രണ്ടാമത്, നമ്മുടെ ജീവിത സൗകര്യത്തിനാവശ്യമായ സമ്പാദ്യങ്ങളുണ്ടായിരിക്കണം. ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് വീട് വേണ്ടി വരും, നല്ലൊരു കുടുംബം വേണ്ടി വരും, അങ്ങനെയുള്ള സമ്പാദ്യങ്ങളുണ്ടായിരിക്കണം. മൂന്നാമത്, ഇൻകം നൽകുന്ന അസറ്റ്. ഇങ്ങനെ 3 ഘട്ടങ്ങളായിട്ടാണ് ഈ ഒരു ഗോളിനെ നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. ഒന്നാമത്തത് പൂജ്യം കടം എന്ന ആദ്യ ലക്ഷ്യം. അത് നേടാൻ കഴിഞ്ഞാൽ മറ്റുള്ള 2 ലക്ഷ്യങ്ങളും നേടാൻ എളുപ്പമാണ്. രണ്ടാമത് പറഞ്ഞത് അയാൾക്ക് ജീവിക്കാൻ ജീവിത സൗകര്യത്തിനാവശ്യമായ സമ്പാദ്യം, അത് വീടാവാം അല്ലെങ്കിൽ മറ്റുള്ള സൗകര്യങ്ങളാകാം, ഒരു വാഹനമാകാം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് അയാൾക്ക് ആവശ്യമുള്ള, ഒരാൾക്ക് ആവശ്യമുള്ളത് അത് വേണം. അതോടൊപ്പം തന്നെ നമുക്കൊരു ഇൻകം നൽകുന്ന ഒരു അസറ്റ് വേണം. ഒന്നല്ല, ഒന്നിൽ കൂടുതൽ. അത് ഇൻഷാല്ലാ അടുത്ത വീഡിയോകളിൽ അതേക്കുറിച്ച് പറയാനുണ്ട്. അപ്പോൾ ഈ 3 പടികളായിട്ടാണ് ഈ ഒരു ഗോളിനെ നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. ഈ ഗോൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തണം. ഏറ്റവും ആദ്യത്തത്, നമ്മുടെ സീറോ ഡെറ്റ്, എൻ്റെ പൂജ്യം കടം എന്ന ലക്ഷ്യത്തിലേക്ക് എനിക്കെത്തുന്നതിന് വേണ്ടി ഞാൻ എത്ര രൂപ സമ്പാദിക്കണം?
അതിന് ആദ്യം വേണ്ട നമ്മുടെ കടങ്ങളുടെ ടോട്ടൽ ലിസ്റ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് എത്ര കടമാണ് നമുക്കുള്ളത് എന്ന് മനസ്സിലാക്കും. അതിൽ ചെറിയ പൈസ പോലുമുള്ള കടങ്ങൾ കൊടുത്തു വീട്ടാൻ സാധിക്കണം. ആ രീതിയിലുള്ള ഒരു ലിസ്റ്റ് ചെയ്ത് എത്രയാണ് ടോട്ടൽ എൻ്റെ കടം, അല്ലെങ്കിൽ എനിക്ക് സീറോ ഡെറ്റിലേക്ക് എത്താൻ എനിക്ക് എത്ര രൂപ സമ്പാദിക്കണം എന്ന് ആദ്യം തീരുമാനിക്കും. ഇത് നമ്മൾ ലിസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ക്ലാരിറ്റി കിട്ടും. നമ്മുടെ കടത്തെക്കുറിച്ചുള്ള ഒരു ആഴവും വ്യാപ്തിയും നമുക്ക് മനസ്സിലാവും. പല സമയത്തും നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമായിരിക്കും കടം ഉണ്ടായിരിക്കുക. അതായത് നമ്മൾ മനസ്സിലാക്കിയിട്ട് ഒരു ടോട്ടൽ എമൗണ്ട് ഏകദേശം ഇത്ര കടമുണ്ട് എന്നായിരിക്കും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവുക. പക്ഷേ ലിസ്റ്റ് ചെയ്യുന്ന സമയത്താണ് നമുക്ക് മനസ്സിലാവുന്നത് നമ്മൾ വിചാരിച്ചതിലും കൂടുതൽ കടം, നമ്മൾ വിചാരിച്ചതിലും കൂടുതൽ എമൗണ്ട് അതിലുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ലിസ്റ്റ് ചെയ്തിട്ട് എൻ്റെ സീറോ ഡെറ്റ് എന്ന ലക്ഷ്യത്തിലേക്ക് എനിക്ക് എത്തുന്നതിന് എത്ര രൂപയാണ് ഞാൻ സമ്പാദിക്കേണ്ടത് എന്ന് ആദ്യം തീരുമാനിക്കുക. രണ്ടാമത്, എത്ര കാലത്തിനുള്ളിലാണ് ഞാൻ ഈ ലക്ഷ്യം പൂർത്തീകരിക്കേണ്ടത്? അതൊരു വർഷമാണോ, 2 വർഷമാണോ, 3 വർഷമാണോ? അതൊരു നമുക്ക് സാധിക്കുന്ന സമയം, ഒരു ടൈം ബൗണ്ട് അതിന് നിശ്ചയിക്കണം. അവിടെ മനസ്സിലാക്കാനുള്ളത്, എത്ര കാലം കൊണ്ടാണോ നമ്മൾ ഇത്രയും വലിയൊരു ബാധ്യതകളിൽ എത്തിപ്പെട്ടത്, അത്രയോ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ സമയമോ നമുക്കിതിനു വേണ്ടി അല്ലെങ്കിൽ സീറോ ഡെറ്റ് എന്ന ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് ആവശ്യമായി വരും. മൂന്നാമത്, ഈ ലക്ഷ്യം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ, സീറോ ഡെറ്റ് എന്ന ലക്ഷ്യം ഞാൻ പൂർത്തീകരിച്ചു, അതേപോലെ ജീവിത സമ്പാദ്യത്തിന് ആവശ്യമുള്ള സൗകര്യങ്ങൾക്ക് ആവശ്യമുള്ള സമ്പാദ്യം നേടിയെടുത്തു കഴിഞ്ഞു, എനിക്ക് ഇൻകം ലഭിക്കുന്ന ചില അസറ്റുകളും ഉണ്ട്. ഈ ഒരു ലക്ഷ്യം നേടിക്കഴിഞ്ഞാൽ എനിക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ എന്തെല്ലാം? നമുക്ക് സ്വയം ലഭിക്കുന്ന ചില നേട്ടങ്ങളുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് നമ്മുടെ ലൈഫ് ചേഞ്ച് ആകും. ആ ഒരു 5 നേട്ടങ്ങളെങ്കിലും ചുരുങ്ങിയത് നമ്മൾ ലിസ്റ്റ് ചെയ്യുക. അതെന്തിനാന്ന് വെച്ചാൽ, നമുക്ക് ഈ ലക്ഷ്യം നേടിയെടുത്താൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ചൊരു ബോധ്യമുണ്ടാകുമ്പോൾ ആ ലക്ഷ്യം പെട്ടെന്ന് നേടാനുള്ള ഒരു ത്വര നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഉയർന്നു വരും. നാലാമതായി, ഈ ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടി ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ പ്ലാൻ ചെയ്യണം. ഇത് വെറുതെ അങ്ങ് നമ്മുടെ ബാധ്യതകൾ തീർന്നു പോകില്ലല്ലോ. നമ്മളൊന്നുകിൽ ജോലി ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഈ ഇപ്പോൾ നിലവിലുള്ള ബാധ്യതയുള്ള ആളുകളെയൊക്കെ ഒന്ന് പറഞ്ഞു നിർത്തേണ്ടി വരും. അവരിൽ നിന്ന് നമുക്ക് കൂടുതൽ സമയം വാങ്ങേണ്ടി വരും, തിരിച്ചു കൊടുക്കാനുള്ള സമയത്തിൻ്റെ ഒരു ദൈർഘ്യം കൂട്ടി വാങ്ങേണ്ടി വരും. ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് എഴുതി വെക്കുക. ഇതിനൊരു ഉത്തരം കണ്ടെത്തുക. അങ്ങനെ പ്ലാൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇൻകം വർദ്ധിപ്പിക്കാൻ ആവശ്യമായ ചില സോഴ്സുകൾ നമ്മൾ കണ്ടെത്തേണ്ടി വരും, പ്ലാൻ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അതിനാവശ്യമായ സ്കില്ലുകൾ നമ്മൾ പഠിക്കേണ്ടി വരും, സെൽഫ് ഗ്രോത്ത് നന്നായി നേടിയെടുക്കേണ്ടി വരും. ഇത്തരം ചില ചോദ്യങ്ങൾക്കൊക്കെ നമ്മൾ ഉത്തരം കണ്ടെത്തുക എന്നുള്ളതാണ് ആദ്യമായി ഒരാൾ കടക്കണിയിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ ആദ്യമായി ചെയ്യേണ്ട കാര്യങ്ങളിൽ ഏറ്റവും ആദ്യത്തേത്. അടുത്ത കാര്യങ്ങളെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോകളിൽ ഷെയർ ചെയ്യാം.